നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മലങ്കര സഭാ സോഷ്യൽ മീഡിയകളിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വാക്കാണ് ഈ ഓറിയന്റൽ orthodox എന്നുള്ള ഒരു പദം. വളരെ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യത്തിലേക്ക് കിടക്കാം. എനിക്ക് ഇത് പറയാനുള്ളത് ഇന്ത്യൻ ഓർത്തഡോക്സിലെ വിശ്വാസികളോടാണ്. ഇന്ത്യൻ ഓർത്തഡോക്സിലെ വിശ്വാസികളെ, നിങ്ങളെ നിങ്ങളുടെ നേതൃത്വവും ആ നേതൃത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളും നിങ്ങളെ നല്ല ഒന്നാന്തരമായിട്ട് കബളിപ്പിക്കുകയാണ്, ചതിക്കുകയാണ്, അതായത് നിങ്ങളുടെ അസ്തിത്വം ഇല്ലാതാക്കുകയാണ്. ഇതാണ് സത്യം. ഇത് ഒരുപാട് ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരാർക്കും പ്രതികരിക്കാനുള്ളൊരു കഴിവ് കൊണ്ടുവരുന്നില്ല, ഇനി അത് കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു ഒരു സങ്കടകരമായ ഒരു കാര്യം മാത്രമാണ്. അത് ഒട്ടും ശരിയല്ല. അതായത് ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾക്ക് പോലും ഇത് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് നിങ്ങളുടെ ഇന്ത്യൻ ഓർത്തഡോക്സ് നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ? ഇത്രയും നാൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ ഒരു സംഘടനയാണെന്നും പറഞ്ഞാണ് വിശ്വാസികളെ പറ്റിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്നത് ഓറിയന്റൽ ഓർത്തഡോക്സിലെ ഒരു വിഭാഗമാണെന്നും അതിന് വിക്കിപീഡിയ ലിങ്കുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ കഴിഞ്ഞൊരിടയ്ക്കൊക്കെ കോപ്റ്റിക് സഭ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരുടെ വീഡിയോ ഒക്കെ പ്രചരിപ്പിച്ചു. അതായത് ഓറിയന്റൽ ഓർത്തഡോക്സിലെ ഒരു അംഗമാണെന്നും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വിഭാഗം ഇപ്പൊ പറയാണ് അതൊരു സംഘടനയല്ല എന്ന്. ഇനി സംഘടന പിന്നെന്താണ്? അത് വിശ്വാസധാരയാണ്. എന്താണ് ആ വിശ്വാസധാര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, എ ഡി നാനൂറ്റി അമ്പത്തി ഒന്നിലെ നാലാമത്തെ സുനഹദോസ്, അതായത് കാൽസിഡിയൻ സിനഡ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കൽക്കുദിനിയ സിനദോസ് എന്നൊക്കെ പറയുന്ന അതിൽ നിന്ന് ആ വിശ്വാസത്തിൽ നിന്ന് എതിർത്ത് നിന്ന രണ്ട് സഭകളുടെ ഒരു കൂട്ടായ്മയാണ്. അന്ന് രണ്ടേ രണ്ട് സഭയുള്ളൂ. വിശ്വാസധാര വെച്ച് നോക്കുമ്പോഴും നിങ്ങൾ അതിലില്ല. ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ആ ഓറിയന്റൽ ഇതിനകത്ത് ഇല്ല. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആരുടെ ലേബലിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ത്യോക്യയിലെ സുറിയാനി സഭയുമായി ബന്ധപ്പെട്ട് മാത്രമേ നിങ്ങൾ അതിലുള്ളൂ. ഇല്ലെങ്കിൽ അതില്ല, ആ വിശ്വാസധാര ഇല്ല നിങ്ങൾക്ക്. കാരണം അന്ന് രണ്ടേ രണ്ട് സഭകളാണ് അതിനെ എതിർത്ത് നിന്നത്. അത് ഒന്ന് ഈ പറയുന്ന അലക്സാണ്ട്രിയൻ സഭയും പിന്നെ അന്ത്യോക്യൻ സഭയുമാണ്. ഇവർ രണ്ടുപേരാണ് അന്ന് ഈ പറയുന്ന ഓറിയന്റൽ ഓർത്തഡോക്സിലെ മറ്റ് സംഘടനകളിലും ഉണ്ടെന്ന് പറയുന്ന മറ്റ് ആൾക്കാർ ആരും ആ സഭകളില്ല, നിലവിലില്ല. കോപ്റ്റിക് സഭയുടെ അകത്താണ് ഈ പറയുന്ന എത്യോപ്യൻ സഭ ഇരിക്കുന്നത്. അന്ന് എത്യോപ്യൻ സഭയുടെ നിന്ന് പിന്നീട് എറിത്രിയൻ സഭ വരുന്നത്. ഇതെല്ലാം കോപ്റ്റിക് സഭയുടെ അണ്ടറിലാണ്. ഈ ഇരുപതാം നൂറ്റാണ്ടിലാണ് അങ്ങനെ ഒരു സഭ തന്നെ ഉണ്ടായത്. അതായത് ഈ കോ ഈ എത്യോപ്യൻ സഭയും അല്ലെങ്കിൽ എറിത്രിയൻ സഭയും എല്ലാം ഈ കഴിഞ്ഞ ഈ നമ്മുടെ ഈ വഴക്ക് നടക്കുന്ന നൂറ് വർഷങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അന്നാണ് അവരൊക്കെ ഓട്ടോസിഫാലസ് ഒക്കെ ആകുന്നത്. അപ്പൊ അതുവരെ അത് കോപ്റ്റിക് സഭയാണ്. ഇനി ഈ പറയുന്ന വിശ്വാസധാരയിലുള്ള മലങ്കര ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നത് സുറിയാനി സഭയുടെ ലേബലിലല്ലാതെ ആ വിശ്വാസധാര നിങ്ങൾക്കില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിൽ നിന്ന് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിന്നത് കൊണ്ട് ഞങ്ങൾ പണ്ട് പോലെ അതിനകത്തുണ്ട് എന്ന് പറയുന്നതൊക്കെ മണ്ടത്തരമാണ്. ഈ അർമേനിയൻ സഭ എന്ന് പറയുന്നത് പോലും പിന്നീടാണ് അവർ ആ സിനഡിലല്ല, പിന്നീടാണ് അവരത് അഞ്ചാം നൂറ്റാണ്ടോടു കൂടിയാണ് അവർ ആ വിശ്വാസത്തേക്ക് എടുക്കുന്നത്. അതായത് അവർ അതിൻ്റെ മുന്നിൽ വേറൊരു വിഭാഗമായിട്ട്, അല്ലെങ്കിൽ അവിടെ നമുക്കറിയാം പേർഷ്യൻ ഭാഗത്തായിരുന്നു സ്വരാഷ്ട്ര മതവുമായി ബന്ധപ്പെട്ടൊക്കെ അവർ വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന് പിന്നീട് അവർ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നെസ്റ്റോറിയനിസത്തെയൊക്കെ എതിർക്കാൻ വേണ്ടി അവരെടുത്തിരിക്കുന്ന പിന്നീട് എടുത്തൊരു വിശ്വാസധാരയാണ് മിയാഫൈസൈറ്റിസ്. അങ്ങനെയാണ് അർമേനിയൻ സഭ. അപ്പൊ പ്രധാനപ്പെട്ട രണ്ട് സഭ, അത് രണ്ടും സിംഹാസനമുള്ള സഭ. നിക്യാ സുനഹദോസിൽ സിംഹാസനമാണെന്നും ഹോളി സീ ആണെന്നും അല്ലെങ്കിൽ ത്രോൺ ഉണ്ടെന്നും പറഞ്ഞ് രേഖാമൂലമുള്ള മൂന്ന് സഭകളിലെ രണ്ട് സഭ, അതായത് കോപ്റ്റിക് സഭയും കോപ്റ്റിക് സഭ എന്ന് പറയുന്നേക്കാൾ അലക്സാണ്ട്രൻ സഭയും അന്ത്യോക്യൻ സഭയും. അപ്പൊ ആ വിശ്വാസധാരയിൽ നിന്ന് നിങ്ങൾ പുറത്തു പോയി. അവര് പറയാണ് അതിനി എത്ര സംഘടന കൂടിയാലും ഇനി ആഗോള ക്രിസ്ത്യൻ കൂട്ടായ്മയിലും ആ രണ്ട് പാത്രിയാർക്കീസ് ഒപ്പുവെക്കുകയാണ്, നിങ്ങളുമായി യാതൊരു വിധ കൗദാശിക ബന്ധങ്ങളോ ദൈവശാസ്ത്ര ചർച്ചകളോ നടത്തുന്നതിൽ താല്പര്യമില്ല എന്നും അതിന് താല്പര്യമില്ല എന്നുള്ള സുറിയാനി സഭയുടെ തീരുമാനത്തെ ശരിവെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തു പോയി, ഓട്ടോമാറ്റിക്കലി ആ വിശ്വാസധാരയിൽ നിന്ന് പുറത്തു പോയി. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിന് ഇനി ഈ കഴിഞ്ഞ ഇരുപതാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു നൂറ് വർഷം പോലും തികയാത്ത എത്യോപ്യൻ സഭയുടെയോ മറ്റൊരു സഭയെയോ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ സപ്പോർട്ട് നേടിയതുകൊണ്ട് നിങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സിൽ വരുന്നില്ല. ലോകം അംഗീകരിക്കുന്ന ഓറിയന്റൽ orthodox എന്ന് പറയുന്ന അതിനകത്ത് പ്രധാനപ്പെട്ട രണ്ടേ രണ്ട് സഭകളേ ഉള്ളൂ. അത് ഈ പറയുന്ന ഈ പറയുന്ന അലക്സാണ്ട്രിയൻ സഭയോ അന്ത്യോക്യൻ സഭയോ ആണ്. കാരണം അവർക്കാണ് ആ സുനഹദോസുമായി നേരിട്ട് ബന്ധമുള്ള രണ്ട് സഭകൾ. അതുപോലെ അർമീനിയൻ സഭയും ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പം ഈ ഒരു സുനഹദോസിനെ അംഗീകരിച്ചത് കൊണ്ട് നിങ്ങൾ ആ വിശ്വാസധാരയാണെന്നും ആ കൂട്ടായ്മയാണെന്നും കൗദാശി നിങ്ങൾക്ക് കൗദാശിക ബന്ധമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റാത്തത്? വാർത്തകൾ കാണുന്നതും സംഘടനാ രീതിയിൽ നിന്ന് പുറത്താക്കുന്നതല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കൗദാശികപരമായ ബന്ധം, നേരത്തെ നിങ്ങൾക്ക് കൗദാശിക ബന്ധമില്ല ഓറിയന്റൽ orthodox സഭയായിട്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ഒരു വീഡിയോ കണ്ടു. നോർത്ത് അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ ഒരു മെത്രാൻ, അദ്ദേഹം നിക്കോളാസ് തിരുമേനിയാണെന്ന് തോന്നുന്നു, പഴയ യാക്കോബക്കാരനാണ്, മറുകണ്ഠം ചാടിയ ആ യാക്കോബക്കാരനായിരുന്ന അദ്ദേഹം വന്നിരുന്ന് പറയാണ്, ഇതൊന്നും നിങ്ങൾ കേട്ട് വിശ്വസിക്കരുത്, അങ്ങനെയൊന്നും അല്ല, നമ്മളൊക്കെ ഓറിയന്റൽ സഭയൊന്നും അങ്ങനെ ആർക്കും പുറത്താക്കാൻ പറ്റുന്ന രീതിയിലല്ല, അത് സംഘടനയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. ഇനി വേണ്ട സംഘടനയല്ല, ഇനി ഒരു ഐക്യ കൂട്ടായ്മയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് ഈ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയും ഇന്ത്യൻ ഓർത്തഡോക്സുകാർ പറയുന്ന പേജുകളിലെല്ലാം പറയുന്നത് തെവഹോദ മീഡിയ സെന്ററാണ്, അതായത് എത്യോപ്യൻ സഭയുടെ ഒഫീഷ്യൽ ചാനലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ചാനലാണ്. ആ ചാനലിലാണ് പറഞ്ഞിരിക്കുന്നത് അവർ അവരുടെ അവരുടെ ഡിസഗ്രിമെന്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിപ്പോ വലിയ വാർത്തയായിട്ടിരിക്കുന്നത്. സംഭവം നിങ്ങൾ അതിന്റെ തൊട്ട് കീഴെയുള്ള അടുത്ത പോസ്റ്റ് ഒന്ന് പോയി നോക്കണം. നോർത്ത് അമേരിക്കയിൽ ഓറിയന്റൽ orthodox സഭകൾ ഒരുപാട് നാളുകളായിട്ട് എല്ലാ വർഷവും ഒരുമിച്ച് കൂദാശകൾ നടത്തുന്നു, അല്ലെങ്കിൽ കുറു വിശുദ്ധ കുർബാന നടത്തുന്നു. അതിനകത്ത് ഈ മലങ്കര orthodox സഭ ഇല്ല. അതെന്താ ഇല്ലാത്ത? നിങ്ങളാരും എന്താ ചോദ്യം ചെയ്യാത്ത? ഈ ഇപ്പൊ ഈ വന്നിരിക്കുന്ന മെത്രാനാണ് അവിടുത്തെ നോർത്ത് അമേരിക്കയിലെ ബിഷപ്പ്. പുള്ളി എന്താ അവിടെ ഇല്ലാത്തത്? ബാക്കി നോർത്ത് അമേരിക്കയിലുള്ള ഓറിയന്റൽ orthodox സഭയുടെ എറിത്രിയിൽ നിന്നും എത്യോപ്യയിൽ നിന്നും അർമേനിയയിൽ നിന്നും എല്ലായിടത്തുനിന്നും ഈ പറയുന്ന റെപ്രസെന്റേഷൻ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഈ പറഞ്ഞ മെത്രാച്ചൻ അദ്ദേഹം നോർത്ത് അമേരിക്കയിൽ ഇരിക്കുകയാണ്, അദ്ദേഹം എന്താണ് ഈ ഓറിയന്റൽ orthodox സഭയായിട്ട് പോയി ബന്ധപ്പെടാത്ത? അവിടെ യാക്കോബ സഭ ഇരിക്കുന്നുണ്ട്. ഈ മലങ്കരയിൽ നിന്നുള്ള യാക്കോബ സഭയുടെ രണ്ട് ബിഷപ്പുമാരാണ് അതിനകത്ത്. ഒന്ന് ക്നാനായ കമ്മ്യൂണിറ്റിയുടെ ഉണ്ട്, ഒന്ന് ഇവിടെ നിന്ന് നമ്മുടെ അന്ത്യോക്യൻ സഭയുടെയും കൂടെ ആയിട്ടുള്ള ഒരു യാക്കോബ സഭയിൽ നിന്ന് നമ്മുടെ തീത്തോസ് തിരുമേനി അതിനകത്തുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ കാണാവുന്നതാണ്. അപ്പൊ നിങ്ങളെ വളരെ വളരെ തന്ത്രപരമായ രീതിയിൽ പറ്റിക്കുകയാണ് ഇന്ത്യൻ ഓർത്തഡോക്സുകാരെ. നിങ്ങൾ നിങ്ങളുടെ ഭാവി ഓർക്ക്. ഇപ്പൊ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കോളാം എന്ന് പറയുന്ന കുറെ കമന്റുകൾ വരും, നീ നോക്കണ്ട എന്നൊക്കെ പറയുന്ന കമന്റുകൾ വരും. ഞാനല്ലെങ്കിലും നോക്കുന്നില്ല, നിങ്ങൾ തന്നെ നോക്കണം, നിങ്ങൾ തന്നെ അനുഭവിക്കണം, നിങ്ങളുടെ തലമുറയും അനുഭവിക്കണം. നിങ്ങളുടെ തലമുറ അനുഭവിക്കാൻ നിങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണിനി ഉണ്ടെന്നല്ല, അത് ഒലിച്ച് കംപ്ലീറ്റ് ആയിട്ട് പോയി. നിങ്ങളെ ആഗോളതലത്തിൽ പോലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഓറിയന്റൽ ഓർത്തഡോക്സിൽ നിന്നും നിങ്ങളെ ഈ ഒരു ഇവിടുത്തെ മലങ്കരയുടെ വിഷയം കൊണ്ടാണ് നിങ്ങളെ പുറത്താക്കിയതെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം കഴിഞ്ഞ കുറേ വർഷം, പത്ത് എൺപത് വർഷങ്ങളായിട്ട് റഷ്യൻ orthodox, അതായത് നിങ്ങൾ ഈ പറയുന്ന ഓറിയന്റൽ വിശ്വാസധാരയുടെ നേരെ എതിർവശത്ത് നിൽക്കുന്ന വിഭാഗത്തിനുമായി ഈ വിശ്വാസത്തെ അടിയറ വെക്കുന്ന രീതിയിലുള്ള ചർച്ചകൾ നടന്നതിന്റെ തെളിവുകൾ റഷ്യൻ സഭകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ എടുത്താലും നിങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സിൽ നിന്ന് പുറത്താകാൻ മാത്രമുള്ള കുറെ കാര്യങ്ങൾ, കുറെ വൃത്തികേടുകളാണ് നിങ്ങളുടെ മെത്രാന്മാർ നിങ്ങൾക്ക് ചെയ്തു വെച്ചിരിക്കുന്നത്. എൻ്റെ പൊന്ന്, എനിക്ക് എന്താ പറയാ, എനിക്ക് ഇന്ത്യൻ ഓർത്തഡോക്സിലെ ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ശരിക്കും എന്താണ് ഇതിന്, നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? നിങ്ങൾ പച്ചയായി കണ്ണടച്ചിരുട്ടാക്കുകയല്ലേ നിങ്ങൾ കാര്യങ്ങൾ. നിങ്ങളുടെ പാത്രിയർക്കീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് ആണ്. നിങ്ങൾക്കത് നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങളെ അതിന് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ട് നിങ്ങളുടെ മെത്രാന്മാർ നിങ്ങളെ പഠിപ്പിച്ച് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണോ എന്താണെന്ന് അറിയാം. അത് നിങ്ങൾ പൊട്ടന്മാരാണോ അതോ നിങ്ങൾ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാണോ എനിക്കറിയാൻ പാടില്ല.
നിങ്ങൾ ഭരണ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന നിങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇന്ത്യൻ ഓർത്തഡോക്സിലെ ആളുകൾ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയിലെ ആദ്യത്തെ പോയിന്റ് തന്നെ അംഗീകരിക്കുന്നില്ല. ആ പോയിന്റ് അംഗീകരിക്കാതെ നിങ്ങൾ എന്ത് മുപ്പത്തിനാല് ഭരണ, നിങ്ങൾക്ക് മുപ്പത്തിനാല് ഭരണഘടന എന്ന് പറയുന്നത് പള്ളി പിടിക്കാൻ മാത്രമുള്ള ഒരു ഇതാണ്. അതിനെ സംരക്ഷിക്കാൻ എന്നും പറഞ്ഞിട്ടാണ് ഇവിടെ പ്രതിഷേധ യോഗം നടക്കുന്നത്. പള്ളി പിടിത്തത്തിനെ സംരക്ഷിക്കണം. ഒരു നിങ്ങളുടെ തന്നെ ഒരു മെത്രാൻ വന്നിട്ട് പറയണം, അദ്ദേഹം ആരാണ് എന്താണെന്നോ അദ്ദേഹത്തിന്റെ ചെയ്തികൾ എന്താണെന്നോ ഇതൊന്നും വ്യക്തിപരമായിട്ടൊന്നും എനിക്കറിയില്ല. ഒരു മെത്രാൻ പറയുകയാണ് നമ്മൾ ക്രിസ്തുവിന്റെ രീതിയിലുള്ള കാര്യങ്ങളല്ല, അല്ലെങ്കിൽ സുവിശേഷപരമായിട്ടുള്ള രീതിയിലുള്ള, ഇതിനകത്ത് എന്താ തെറ്റുള്ളത്? ഒരു തെറ്റും കാണുന്നില്ല. പുറത്തുനിന്ന് കാണുന്നവന് ഇതൊരു തെറ്റില്ല. തന്നെയല്ല, നിങ്ങളുടെ പ്രതിഷേധം അതിനെ കൂടുതൽ അനുകൂലിക്കുകയാണ്. ആ തിരുമേനിയുടെ വാക്കുകളെ കൂടുതൽ അനുകൂലിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളും പ്രതിഷേധങ്ങളുമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് മെയ് ഇരുപത്തി മൂന്നാണ് കേട്ടോ. ഇന്നാണ് അപ്രേം തിരുമേനിക്കെതിരെയുള്ള തീരുമാനങ്ങളൊക്കെ വരാൻ പോകുന്നത്. നമുക്കത് കാണാം എങ്ങനെയാണെന്ന്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു പേജ് നോക്കിയപ്പോൾ ഇന്ത്യൻ orthodox ഏറുടെ പേജിൽ എഴുതിയിരിക്കുകയാണ്, പ്രാർത്ഥനയോടെ വിശ്വാസ സമൂഹം. ഏത് സഭ സമൂഹമാണ് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്? എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഒരാൾ സുവിശേഷം പോലെ നമ്മൾ കാര്യങ്ങൾ നീക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഭാവി ഇല്ലാതെയായി പോകുമെന്ന് പറഞ്ഞതിന് അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞ നടപടി, അതിനെന്ത് പ്രാർത്ഥിക്കുക? നിങ്ങൾ നിങ്ങൾക്ക് ആത്മീയത പറയാനുള്ള യോഗ്യത പോലും ഇല്ലാതായിരിക്കുകയാണ്. വെറുതെ വേഷം, സുറിയാനി സഭകളുടെ ഈ പറയുന്ന വെസ്റ്റ്മെന്റ്സ് ഇട്ടുകൊണ്ട് നടക്കാന്നല്ലാതെ യാതൊരു ആത്മീയതയും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലുള്ള ആളുകൾക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. നിങ്ങൾ ശാപഗ്രസ്തരാണ്, ഇത് പറയാതെ വയ്യ. നിങ്ങൾ ശാപഗ്രസ്തരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാനും കഴിയുന്നില്ല, നിങ്ങൾക്ക് പ്രതികരിക്കാനും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്ത്യൻ ഓർത്തഡോക്സിലെ വിശ്വാസികൾ ഇത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അവസാന അവസരമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നല്ല കാലിൽ നിന്നും മണ്ണ് ഒലിച്ചു പോയിരിക്കുകയാണ്. ഞാൻ പുറത്തുനിന്ന് വന്നിട്ടൊരു വ്യക്തിയാണ്, പുറത്തുനിന്ന് സുറിയാനി സഭയ്ക്ക് പുറത്തുനിന്ന് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ യാക്കോബക്കാരനാണ്. ഞാൻ ഒരു വർഷമായിട്ടുള്ള മാമോദീസ എടുത്തിട്ട് ഞാൻ പുറത്തുനിന്ന് വന്ന് ഇത് പഠിച്ചതിന് ശേഷമാണ് ഞാൻ യാക്കോബായ സഭ തിരഞ്ഞെടുത്തത്. യാക്കോബായ സഭ എന്തുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്തു എന്നുള്ളത് ഞാൻ പിന്നീട് ഒരു സമയം കിട്ടുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാം. പക്ഷേ ഇത് അടിയന്തരമായിട്ട് ഇത് ഇന്ത്യൻ ഓർത്തഡോക്സ് വിശ്വാസികൾ ഇത് ചെയ്യണം, ഇത് ഇത് ഇന്ത്യൻ ഓർത്തഡോക്സ് വിശ്വാസികളോട് ഇത് പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളത് ചെയ്യുക. ഇന്നലെ ആ അപ്രേം തിരുമേനിയുടെയൊക്കെ പോസ്റ്റ്, അവർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ കാണുമ്പോഴൊക്കെ എനിക്ക് വളരെ സങ്കടമുണ്ട്. നിങ്ങൾ ഇത്രയും വലിയൊരു ലെഗസിയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ കൊണ്ടുപോയി നശിപ്പിച്ചു, കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കി എന്ന് തന്നെ പറയാം. അപ്പൊ ആ അപ്രേം തിരുമേനിക്കെതിരെയുള്ള ഒരു പ്രതിഷേധ യോഗത്തിന്റെ ഒരു പോസ്റ്റർ ഞാൻ കണ്ടായിരുന്നു, സ്വയം വിശുദ്ധനാകാൻ ശ്രമിക്കണ്ടെന്ന്. അപ്പൊ നിങ്ങൾക്കറിയാം, ഇത് ഇദ്ദേഹം വിശുദ്ധിയുടെ അല്ലെങ്കിൽ വിശുദ്ധപരമായിട്ടുള്ള സഭയോട് ചേർന്ന് നിൽക്കുന്ന, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രസ്താവനയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. നിങ്ങളുടെ പ്രതിഷേധ മുദ്രാവാക്യം അതെന്നറിയാമോ? സ്വയം വിശുദ്ധനാകാൻ നോക്കണ്ട. അപ്പൊ അദ്ദേഹം പറഞ്ഞത് വിശുദ്ധ വിശുദ്ധിക്ക് നിരക്കാത്ത കാര്യമല്ല എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രതിഷേധത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്.
നിങ്ങൾ ആ നിങ്ങളുടെ കംപ്ലീറ്റ് അസ്തിത്വം, നിങ്ങൾ നിങ്ങളുടെ പാത്രിയാർക്കീസിനെ അംഗീകരിക്കുന്നില്ല. നിങ്ങളുടെ കോടതി വിധികളിൽ പാത്രിയാർക്കീസിന്റെ പാത്രിയാർക്കീസാണ് നിങ്ങളുടെ പ്രിമേറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹെഡ് എന്നുള്ളതൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ പറയാണ്, പിന്നെ കുറെ വർഷങ്ങളുടെ ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ അബ്ദുൽ ജലീൽ ബാവയുടെ കാലഘട്ടത്തിലാണ് ആദ്യമായി സുറിയാനി സഭ എന്ന്. അതിന് മുമ്പൊക്കെ നിങ്ങളുടെ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസധാര വേറെയല്ലേ, നെസ്റ്റോറിയനിസം അല്ലേ? നിങ്ങൾ എങ്ങനെയാണ് ഓറിയന്റൽ ഓർത്തഡോക്സിൽ അന്ന് അന്ന് ഈ അന്ന് ഈ സഭയോ ഈ സിംഹാസനമോ ഒന്നും തന്നെ ഇല്ല. അന്ന് നിങ്ങൾ എങ്ങനെയാണ് ഈ ഓറിയന്റൽ ഓർത്തഡോക്സുകാരായിട്ട് ബന്ധപ്പെടുന്നത്? ഇത് മറ്റു ഓറിയന്റൽ ഓർത്തഡോക്സുകാർക്ക് പറയാനുള്ള ഇതുണ്ട്. കാരണം എത്യോപ്യൻ സഭയും എറിത്രിയൻ സഭയും ഒക്കെ അന്ന് കോപ്റ്റിക് സഭയുടെ അകത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ബൈബിളിലൊക്കെ പറയുന്ന പോലെ ലേവി അബ്രഹാമിന്റെ കടിപ്രദേശത്തുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്ന പോലെ കോപ്റ്റിക് സഭയുടെ കടിപ്രദേശത്തുണ്ടായിരുന്ന ആൾക്കാരാണ് മറ്റു ഓറിയന്റൽ. നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ സുറിയാനി സഭയുടെ കടിപ്രദേശത്തായിരുന്നു. അന്ത്യോക്യയിലെ സുറിയാനി സഭയുടെ ഇവിടുത്തെ ഈ മലങ്കരയിലുള്ള യാക്കോക്കാരും ഓർത്തഡോക്സുകാരും ഈ പറയുന്ന അന്ത്യോക്യൻ സഭയുടെ കടിപ്രദേശത്താണ്. അന്ന് കാൽസിഡിയൻ സിനദോസ് കൂടുമ്പോൾ നിങ്ങൾ അന്ത്യോക്യൻ സഭയുടെ കടിപ്രദേശത്തായിരുന്നു. മറ്റ് ഓറിയന്റൽ ആൾക്കാരെ ആൾക്കാർ കോപ്റ്റിക് സഭയുടെ കടിപ്രദേശത്തായിരുന്നു. ഇത് ബൈബിൾ വാക്യമുണ്ട്. ഈ കടിപ്രദേശം എന്നൊക്കെ പറഞ്ഞത് ബൈബിളിലെ ടേംസ് ആണ്. നിങ്ങൾ അതുകൊണ്ട് തെറ്റിദ്ധരിക്കൊന്നും ചെയ്യല്ലേ. അപ്പം അതും വളരെ മാന്യമായ രീതിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾ അന്ത്യോക്യൻ അന്ത്യോക്യൻ സിംഹാസനത്തിന് എന്താ ഒരു കുറവ്? നിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ പിതാ. കാരണം നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനയും നിങ്ങളുടെ ശുശ്രൂഷ രീതികളും പ്രാർത്ഥനകളും നിങ്ങളുടെ വിശുദ്ധന്മാരും എല്ലാം അന്ത്യോക്യൻ സഭയുടെയാണ്. എന്തിനാണ് നിങ്ങൾക്ക് ഇത്രയും വിഷമം? സ്വത്ത് തർക്കത്തിനും ഈഗോ തർക്കത്തിനും വേണ്ടി നിങ്ങളുടെ തലമുറകൾ ഇല്ലാതാക്കുകയാണ്. നിങ്ങൾ കുറച്ച് വർഷങ്ങൾ നിങ്ങൾ നിങ്ങളുടെ തലമുറകളെ നോക്കുന്നില്ല. നിങ്ങൾ ഈ പറയുന്ന orthodox പേജുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളോട് നിങ്ങളൊന്ന് ചോദിക്കണം, അവരുടെ ഇൻസൈറ്റ്സ് എടുക്കണം. അതായത് നമ്മൾ ഈ orthodox ഒക്കെ പറയുന്ന പേജുകൾ നിങ്ങൾ എടുക്കണം. ഏറ്റവും കൂടുതൽ ഓഡിയൻസ് അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ്. മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾ പത്ത് ശതമാനം പോലും ഇത് വാച്ച് ചെയ്യുന്നില്ല, ഇതിനെ ബോധർ ചെയ്യുന്നില്ല. ഞാൻ എനിക്ക് നേരിട്ടറിയാവുന്ന orthodox സഹോദരന്മാരോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട് ഇതിങ്ങനെ, അവരിതൊന്നും ഞങ്ങളിതൊന്നും മൈൻഡ് ചെയ്യാറില്ല, ഞങ്ങൾ പള്ളിയിൽ പോകുന്നു, ഇപ്പൊ പള്ളിയിലെങ്കിലും വരുന്നുണ്ട്, ഇനി അത് അതുമില്ലാതെയാകും. കാരണം അവർക്ക് ചരിത്രങ്ങളോടോ ഈ കൂതാശകളോടോ ലിറ്റർജിയോടൊന്നും ഒരു താല്പര്യമില്ലാതെ അവർക്ക് ലോകം പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാ അറിയാതെയാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ അല്ല എല്ലാ നേതൃത്വവും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. മുന്നോട്ട് തലമുറകൾക്ക് വേണ്ടി ചെയ്യാനുള്ള പല കാര്യങ്ങളും നേതൃത്വങ്ങൾ ചെയ്യുന്നില്ല. അതിൽ ഏറ്റവും ഹീനമായ രീതിയിൽ ഇപ്പോൾ മലങ്കരയിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് ഇന്ത്യൻ ഓർത്തഡോക്സുകാരാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ കരുതി നിങ്ങളൊന്ന് ഭാവിക്ക്, അതായത് സ്വത്തുകൾ പിടിച്ച് തലമുറയ്ക്ക് കൊടുത്തുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് സി എൻ ഐ വിഭാഗത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളെ പറ്റി ഒന്ന് പഠിക്കണം. സി എൻ ഐ അതായത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയപ്പോൾ ഏക്കർ കണക്കിന്, ഏക്കർ എന്നൊന്നും പറയാൻ പറ്റില്ല, ആയിരക്കണക്കിന് ഏക്കറുകൾ, ആയിരമൊന്നും പറയാൻ പറ്റില്ല, എന്താ പറയുക, പത്ത് അമ്പതിനായിരത്തിന് മുകളിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഈ സി എൻ ഐക്ക് കൊടുത്തിട്ടാ പോയത്. ഇന്ന് സി എൻ ഐ നിങ്ങൾ നോർത്ത് ഇന്ത്യയിൽ പോയി നോക്കണം, നോക്കാൻ ആളില്ല. സ്വത്തുണ്ട്, പ്രോപ്പർട്ടി ഉണ്ട്, പക്ഷെ നോക്കാൻ ആളില്ലാതെ ശോഷിച്ച് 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 അവർ ഒന്നുമില്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് പിന്നെ പ്രശ്നങ്ങൾ, പിന്നെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അകത്ത് നടക്കുക. C N I C S ഐയിലൊക്കെ property വിഷയങ്ങൾ നടക്കുന്നത്, ആത്മീയ വിഷയങ്ങളോ ആത്മീയ കോൺട്രിബ്യൂഷൻസോ ഒന്നും തന്നെ നടക്കുന്നില്ല. ഇതൊക്കെ നിങ്ങൾ മുന്നിൽ പഠിക്കണം. ഇനി യൂറോപ്പിൽ നോക്കി പഠിച്ചാലും മതി, അവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിശ്വാസമില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു കോ എക്സിസ്റ്റൻസിനെങ്കിലും നിങ്ങൾ മുതിർന്നില്ല എന്നുണ്ടെങ്കിൽ, സമാധാനത്തിന് വേണ്ടി നിങ്ങളുടെ നേതൃത്വം മുന്നോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളില്ല, മറ്റുള്ളവരുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങളില്ല എന്തായാലും. അപ്പൊ അത് ഇന്ത്യൻ ഓർത്തഡോക്സിലെ വിശ്വാസികൾ മനസ്സിലാക്കുക, നിങ്ങളെ ഇവർ പറ്റിക്കുകയാണ്. നിങ്ങൾ അത് തന്നെ പച്ച മലയാളത്തിൽ പറയാതെ വയ്യ. അതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ ഇതൊക്കെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് എന്നെ അറിയാവുന്ന ഇന്ത്യൻ ഓർത്തഡോക്സുകാരൊക്കെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് ഭയങ്കര ബയാസ്ഡ് ആയിട്ടാണ്, നിങ്ങളൊരു ഒരു പക്ഷത്തെ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾക്കെതിരെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്കല്ലാതെ ചർച്ച ചെയ്യാം, പക്ഷം പിടിക്കുന്നില്ല, നിഷ്പക്ഷമായിട്ട് ഞാൻ ചർച്ച ചെയ്യാൻ വരാം. പക്ഷെ നിങ്ങൾ നിഷ്പക്ഷമായിട്ട് വരുമോ? നിങ്ങൾ അംഗീകരിക്കേണ്ടതിനെ അംഗീകരിക്കുമോ? നിഷ്പക്ഷമായിട്ട് നിങ്ങൾ വരുമോ എന്ന് ഒരു സഹോദരനോട് ചോദിച്ചിട്ട് ആ സഹോദരനില്ല. കാരണം നിങ്ങൾക്ക് നിഷ്പക്ഷമായി നിങ്ങളിത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടുപോകും. നിങ്ങൾ നിഷ്പക്ഷമായ ഒരു ചർച്ചയ്ക്ക് വരാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല, സമാധാന ചർച്ചയ്ക്കും വരാൻ തയ്യാറാകുന്നില്ല, നിഷ്പക്ഷ ചർച്ചയ്ക്കും വരാൻ തയ്യാറാകുന്നില്ല. പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത്? ചുമ്മാ ചെളി വാരി എറിയുക. എന്ന് ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ ചെളി, ഈ മീഡിയ വിങ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ? നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾക്ക് ഹരമാണ്. കാരണം നിങ്ങളുടെ നേതാക്കന്മാരുടെ അനുസരിച്ച് അതെനിക്ക് മനസ്സിലാകും. ഞാനും അത്തരത്തിലുള്ള ഡിജിറ്റൽ ഡിജിറ്റൽ മീഡിയയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യുന്ന ജോലിയോട് ഒരു കൂറ് കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ സ്പിരിറ്റൊക്കെ ഉണ്ടാകും. പക്ഷേ നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ പരിതാപകരമാണ് നിങ്ങളുടെ അവസ്ഥ. ഇനിയെങ്കിലും ഒരു മെത്രാനെങ്കിലും ഒരു ബോധോദയം ഉണ്ടായി, അതുപോലെ വിശ്വാസികൾക്ക് നേരത്തെ ബോധോദയമുണ്ട്, പക്ഷെ ഇതൊന്നും പ്രതികരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഇതുവരെ വന്ന് കണ്ടിട്ടില്ല. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ തന്നെ അനുഭവിക്കണം. എനിക്ക് ഇങ്ങോട്ട് ആരും നീ ആരാടാന്നൊക്കെ ചോദിക്കണം, ഞാൻ ആരുമല്ല, നിങ്ങൾ തന്നെ അനുഭവിക്കും, നിങ്ങളുടെ തലമുറയെ അനുഭവിക്കും, നിങ്ങളുടെ തലമുറ നിങ്ങളെ പ്രാകും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുക. തുടർന്ന് ആവശ്യമെങ്കിൽ ഇനിയും വീഡിയോ ചെയ്യാം. Thank you.